എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു.
എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ ഹരിതം കോതമംഗലം പദ്ധതിയുടെ ഭാഗമായാണ് പച്ചക്കറി തൈകൾ വിതരണം ചെയ്തത്. ചെയർമാൻ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം നിർവഹിച്ചു. വെണ്ട, തക്കാളി, കോളിഫ്ലവർ, വഴുതന തുടങ്ങി വിവിധയിനം പച്ചക്കറി തൈകളുണ്ടായിരുന്നു. വിഷരഹിതമായ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും വീട്ടുവളപ്പിൽ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്.
പച്ചക്കറികൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ചിട്ടുള്ള പച്ചക്കറി തോട്ടം പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. നമുക്ക് ആവശ്യമായ പച്ചക്കറികൾ നമ്മുടെ വീടുകളിൽ ഉൽപ്പാദിപ്പിക്കുക, നമുക്ക് ചുറ്റുമുള്ള പറമ്പുകളിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ജോർജ് അമ്പാട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K M Kuriakose, K P Kuriakose, C J Eldhose, P A Padusha, M U baby, Joshi Pottakkal, Subhash Chandran തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. KC news, Kothamangalam.